അസ്സലാമു അലൈക്കും, welcome to my channel. ഇന്ന് beansthoran റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഗ്യാസ് അടുപ്പിൽ ഒരു പാൻ വെച്ചിട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ബീൻസ് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. തോരനാണ് റെഡിയാക്കുന്നത്. അപ്പോൾ വട്ടത്തിൽ അരിഞ്ഞെടുക്കുക ഇതുപോലെ. അതിൻ്റെ കൂടെ തന്നെ പകുതി സവോള അരിഞ്ഞിട്ടുണ്ട്. പച്ചമുളക് എരിവിനാവശ്യമായത് വട്ടത്തിൽ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ഒരല്പം കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. ഇത് പാനിലേക്ക് ഇട്ടിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒരു 2 മിനിറ്റ് നന്നായിട്ടൊന്ന് നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതിൻ്റെ ആ പച്ച ഒരു വെള്ളം ഉണ്ടാവും ബീൻസിൽ, അതൊന്ന് അതിൻ്റെ ആ ചുവ മാറുന്നത് വരെ നമ്മൾ വഴറ്റിയെടുക്കണം. എങ്കിലേ beansthoran നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. അച്ചിങ്ങാപ്പയർ ഇതുപോലെ തന്നെ ചെയ്താൽ മതി. അച്ചിങ്ങാപ്പയർ നമ്മൾ അല്ലാതെ ഇങ്ങനെ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുത്തെങ്കിൽ ഒരു പച്ചച്ചുവ കാണും. ഇതുപോലെ തുറന്ന് വെച്ചിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. ഞാൻ തുറന്ന് വെച്ച് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങയുടെ കൂടെ മഞ്ഞൾപ്പൊടിയും പിന്നെ പെരിഞ്ചീരകം ഒരല്പം ചതച്ചിട്ടുണ്ട്. ഇതോടെയാണ് ചതച്ചെടുത്തത്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം ഇതുപോലെ തട്ടിപ്പൊത്തി ഒരല്പം നേരം വെച്ചു. വെച്ചതിന് ശേഷം ഇതൊന്ന് വഴറ്റി കൊടുക്കുക. ഞാൻ അടച്ച് വെക്കുന്നില്ല. പച്ച ഓൾറെഡി ഇതിൻ്റെ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് ഉണ്ട് ബീൻസിൽ, അതുകൊണ്ട് വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇനി നമുക്കിത് കുക്ക് ചെയ്തെടുത്താൽ മതി. വെള്ളം വേണമെങ്കിൽ ഒന്നോ രണ്ടോ സ്പൂണ് തളിച്ച് കൊടുക്കാവുള്ളൂ. നമ്മൾ ഒരുപാട് വെള്ളം ചേർക്കാത്തതാണ് beansthoran കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത്. ഇടയ്ക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം ലാസ്റ്റായിട്ട്. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഞാനിതുപോലെ 2 മിനിറ്റ് വീണ്ടും വഴറ്റിയതിന് ശേഷം ഇതുപോലെ അടച്ച് വെച്ചിട്ടുണ്ട്. ഫുള്ള് അടച്ച് വെക്കുന്നില്ല, ഒന്ന് പ്രാണിയൊന്ന് വീഴാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് ഈ അടപ്പ് ഇതുപോലെ തുറന്ന് വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. കുറച്ച് സമയത്തിന് ശേഷം ഞാൻ വീണ്ടും ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട് ഇത് കുക്കായെന്ന്. ഇത് വേവണമല്ലോ, അപ്പോൾ ആവിയിലിരുന്നിട്ട് വേവണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നില്ലല്ലോ. അപ്പോൾ ഇത് മുക്കാൽ വേവായിട്ടുണ്ട്. വീണ്ടും ഞാനിതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കുകയാണ്. ഇത്രയേ ഉള്ളൂ. ഇവിടെ beansthoran റെഡി ആയിട്ടുണ്ട്. അല്പം പച്ച വെളിച്ചെണ്ണയും കൂടെ ലാസ്റ്റ് ഒഴിച്ച് കൊടുത്തെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ തോരൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ഞാനിപ്പോൾ കഴിക്കാൻ പോവുകയാണ്. പ്ലേറ്റിലേക്ക് ചോറും മോരുകറിയും അതുപോലെ തന്നെ ബീൻസ് തോരനും ചിക്കൻ ഫ്രൈയും പപ്പടവും വറുത്തൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഊണിന് ഇതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനോട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. അസ്സലാമു അലൈക്കും.